ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു hair ഡൈയുടെ വീഡിയോ ആണ്. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളരാനും ഈ ഒരു hair dye ഉപകാരപ്പെടും കേട്ടോ. കൂടാതെ നല്ലൊരു ഡ്രിങ്കും കൂടി നിൽക്കുന്ന പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ ആഴ്ചയിൽ അല്ല സോറി ഈ ഡ്രിങ്ക് നിങ്ങൾ ദിവസം കഴിക്കണം കേട്ടോ. ദിവസം കഴിക്കുകയാണെങ്കിലാണ് നല്ല വ്യത്യാസം നിങ്ങൾക്ക് മുടിക്കായാലും കണ്ണിനായാലും ഒക്കെ ഒരു വ്യത്യാസം അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഈ ഒരു ഡ്രിങ്ക് അടിപൊളിയാണ്. പിന്നെ കൊളസ്ട്രോൾ ഇല്ലേ, കൊളസ്ട്രോൾ ഉള്ളവരും ഈ ഒരു ഡ്രിങ്ക് കുടിക്കുകയാണെങ്കിൽ കൊളസ്ട്രോളൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. ഡ്രിങ്ക് നിങ്ങൾ ദിവസം കുടിക്കണം കേട്ടോ. പക്ഷേ hair dye ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ മുടിയിൽ തേച്ചാൽ മതിയാകും. പെട്ടെന്ന് തന്നെ ഈ ഒരു hair dye തേച്ചാൽ പെട്ടെന്ന് തന്നെ മുടി കറക്കുമെന്ന് ഞാൻ പറയില്ല, പെട്ടെന്ന് തന്നെ കറക്കുന്നൊന്നുമില്ല. പക്ഷേ ആഴ്ചയിൽ രണ്ട് തവണ, അങ്ങനെ മാസത്തിൽ നാലോ എട്ടോ തവണയൊക്കെ നമ്മൾ തേക്കുമ്പം നല്ലൊരു ചേഞ്ച് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഡ്രിങ്കും കൂടെ നിങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് അറിയാൻ പറ്റും. നമ്മുടെ കുറച്ച് ചെറിയ പിള്ളേരൊക്കെ മുടിയൊക്കെ നരയ്ക്കാറുണ്ട്. ചെറിയ പിള്ളേർ ഉദ്ദേശിക്കുന്ന ഒരു പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ മിക്ക പിള്ളേരുടെ ഞാൻ കണ്ടിട്ടുണ്ട് മുടി ഇങ്ങനെ നരച്ച് വരുന്ന കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഈ ഒരു ഡ്രിങ്ക്, ഈ ഒരു hair dye, പിന്നെ ഭക്ഷണത്തെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുക, വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഒന്ന് ചെയ്യുവാണെങ്കിൽ നല്ല വ്യത്യാസം അറിയാൻ പറ്റും. പിന്നെ മുളപ്പിച്ച ചെറുപയർ ഇതൊക്കെ കഴിക്കുമ്പം നല്ല വ്യത്യാസം നമുക്കറിയാൻ പറ്റും. അപ്പം അകാല നരയുള്ളവർക്ക് മാത്രമല്ല ഈ ഒരു hair dye നല്ലത്, അല്ലാത്തവർക്കൊക്കെ ഉപ ഉപകാരപ്പെടും കേട്ടോ. മുടിയൊക്കെ നന്നായിട്ട് വളരുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ആദ്യം തന്നെ ഞാൻ എൻ്റെ കുഞ്ഞു വിശേഷം ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാചകത്തിനും ചുമ്മാ സംസാരിക്കണ കുഞ്ഞു വിശേഷം കുറച്ചേ ഉള്ളൂ. അത് ഒരു അഞ്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു hair dye എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരുന്നത്, ഡ്രിങ്കും ഉണ്ടാക്കി തരുന്നത് എങ്ങനെ പറഞ്ഞിരുന്നത് കേട്ടോ. ആദ്യം നമുക്ക് കുഞ്ഞു വിശേഷം കാണാം.
ഇന്നും പതിവ് പോലെ തന്നെ ഒരു നാലര ആയപ്പോൾ തന്നെ എണീറ്റ് കേട്ടോ. എണീറ്റ് ഉടനെ തന്നെ ചൂടൻ വെള്ളത്തിലൊക്കെ കുളിച്ച് അടുക്കളയിൽ അങ്ങ് കയറി. ചേട്ടായി ആ നേരത്ത് വിളക്കൊക്കെ വെച്ച് ശരണം വിളിയൊക്കെ വിളിച്ചു കേട്ടോ. ശരണം വിളിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അടുക്കളയിൽ കയറാറുള്ളത്. അങ്ങനെ ചായയൊക്കെ വെച്ച്, കട്ടൻ ചായ, ചൂടൻ കട്ടൻ ചായയൊക്കെ ചേട്ടായിക്ക് തിളപ്പിച്ച് കൊടുത്തു. പിന്നെ രാവിലെ ഇഡ്ഡലിയാട്ടോ ഉണ്ടാക്കിയത്. ഇഡ്ഡലിയും തേങ്ങാ ചമ്മന്തിയാണ്. അപ്പോൾ പിള്ളേരിന്ന് നേരത്തെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എട്ട് മണിയായപ്പോൾ തന്നെ പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്തു. ഉണ്ണിക്കുട്ടന് യൂണിഫോം ഇടാനൊക്കെ ഭയങ്കര താമസമായിരുന്നു കേട്ടോ. അവന് ഇത് ഇട്ട് കൊടുക്കണം, അങ്ങനെ അവന് എടുക്കണം, അങ്ങനെ ഇച്ചിരി വാശിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് നേരം അവനെ കുറച്ച് നേരം എടുത്തുകൊണ്ടൊക്കെ നടന്നു. വലിയ ചെറുക്കനാട്ടോ, എന്നിട്ട് ഞാൻ അവനെ എടുത്തോണ്ട് നടക്കണം. ആ ഇച്ചിരി നേരം എടുത്തുകൊണ്ടൊക്കെ നടന്നിട്ട് ഞാൻ ഇഡ്ഡലിയൊക്കെ കഴിക്കാൻ കൊടുത്തേ. മൂന്ന് ഇഡ്ഡലി കൊടുത്തായിരുന്നു. അതിലൊരു ഇഡ്ഡലി എങ്ങനെയൊക്കെയോ ടി വിയും കണ്ടുകൊണ്ടൊക്കെ കഴിച്ചു. ഉണ്ണിക്കുട്ടൻ ചോറൊന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ. അവന് കറികൾ മാത്രമേ കൊടുത്തു വിടുന്നുള്ളേ. കടലയും പപ്പടവും കൊടുത്തു വിട്ടായിരുന്നേ.
രണ്ട് പാത്രത്തിലാക്കി കൊടുത്തു വിട്ടു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ ബെൽറ്റ് ഇച്ചിരി അങ്ങ് ലൂസായിരുന്നു. അപ്പോൾ ചേട്ടൻ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ എന്നോട് എന്തൊക്കെയോ പറയുകയാണ്, അങ്ങനെ ഇങ്ങനെയാണ് അമ്മ, ഈ ബെൽറ്റ് ഇങ്ങനെയല്ല അമ്മ ഇടേണ്ടത്, ഇതിങ്ങനെയാണ്, അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബെൽറ്റൊക്കെ ശരിയാക്കുന്നതിനിടയ്ക്ക് ഞാൻ അവന് ആ രണ്ട് ഇഡ്ഡലി ബാക്കി വന്നില്ലായിരുന്നോ, ആ ഇഡ്ഡലിയും കൂടി ഒന്ന് കഴിക്കാൻ കൊടുത്തേ.
എൻ്റെ അമ്മേ, എടാ അവിടെ നിക്ക്. എവിടെ
ദേ
വാവയുടെ കാല് മുറിഞ്ഞു. അതെങ്ങനെയാടാ?
കാല് ചെരുപ്പ് ചെരിഞ്ഞു പോയതാ.
അതെങ്ങനെ ചെരുപ്പ് ചെരിഞ്ഞു പോയതിന് ബാഗിന്റെ വെയിറ്റ് കാരണമായിരിക്കും. ഉണ്ണി
ഞാൻ പോവാ.
പാലൂരി പോവാണോ നോക്കട്ടെ. പാല് ടൈറ്റ് ഉണ്ടല്ലോ മുത്തേ, പാലൂരി പോകത്തില്ല കേട്ടോ, ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. ഇങ്ങ് വാ വാ വാ, അയ്യ ആൾക്കാർ കളിയാക്കും. വാ വാ പോകാം നമുക്ക്. അങ്ങനെ വീട്ടിലെത്തി കേട്ടോ. സ്പീഡിലങ്ങ് കയറി വന്നോണ്ടേ അയ്യോ മടുത്തു. ഇനി രാവിലെ ഇഡ്ഡലിയും കറിയൊക്കെ കൂടെ അങ്ങ് കഴിക്കട്ടെ. അയ്യോ എനിക്ക് ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. എൻ്റെ അമ്മ കുറേ കരിപ്പാത്രം കഴുകാനുണ്ട്. ഈശ്വര, രാവിലെ ഒരു ഓട്ടമായിരുന്നു കേട്ടോ. ഈ ഓട്ടത്തിനിടയിൽ ഈ പാത്രം കഴുകാൻ പറ്റിയില്ലായിരുന്നു. ഇനി എല്ലാം ഇരുന്ന് പാത്രം കഴുക്കും, എല്ലാം ഒന്ന് അടുക്കി ഒതുക്കി വെക്കലൊക്കെ ഉണ്ട്. ചിരവയൊക്കെ ഇരിക്കണം നോക്കിക്കേ എവിടെയാണെന്ന്. അടിച്ചും കൂടെ വാരാനുണ്ട് കേട്ടോ. രാവിലെ അടിച്ച് വാരിയതാണ്, വീണ്ടും വൃത്തികേടായിരിക്കണം. അപ്പോൾ ഒന്നും കൂടെ അടിച്ച് വാരണം. എല്ലാം ഒന്ന് തുടയ്ക്കാനുണ്ട്. അപ്പോൾ എല്ലാ പണിയും വേഗം വേഗം ഒന്ന് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുന്നുള്ളൂ. അങ്ങനെ പാത്രമെല്ലാം കഴുകി അടിച്ച് വാരി തുടച്ചു എല്ലാം റെഡിയാക്കിട്ടോ. എല്ലാ പണിയും രാവിലെ തന്നെ കഴിഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് ഉള്ളിക്കറിയാണ്. ഉള്ളിക്കറിയും കടല മെഴുക്ക് പുരട്ടിയും മാത്രമേ ഉള്ളൂ. പപ്പടം വേണമെങ്കിൽ വറുക്കാൻ നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിള്ളേരുണ്ടെങ്കിൽ മാത്രം പപ്പടം നിർബന്ധമാണ്. നമ്മളുള്ളപ്പം കുഴപ്പമില്ല, ഉള്ള കറിയൊക്കെ കൂട്ടി ഞങ്ങൾ കഴിക്കും കേട്ടോ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞു. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാവേ. ഇതുവരെ ഭക്ഷണം കഴിച്ചില്ല കേട്ടോ. സമയം പത്തേ കാലായി. ഇനി ഫുഡ് കഴിക്കാൻ നോക്കട്ടെ.
അപ്പോൾ നമ്മുടെ കുഞ്ഞു വിശേഷമൊക്കെ കണ്ടല്ലോ അല്ലേ. അപ്പോൾ രാവിലത്തെ പണികളെല്ലാം ഒതുക്കി വെച്ച് ആഹാരമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. ഒരു പണിയില്ല, എല്ലാ പണികളും രാവിലെ തന്നെ തീർത്ത്. കാരണം രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒട്ടുമിക്ക പണികളെല്ലാം കഴിയും കേട്ടോ. എല്ലാം സ്പീഡ് സ്പീഡൊക്കെ ചെയ്യും. അവസാനം പാത്രം മാത്രം എനിക്ക് കഴുകാൻ പറ്റിയില്ലായിരുന്നു. സമയം ഒമ്പത് മണി. ഒമ്പത് മണിയാകുമ്പോൾ പിള്ളേരെ കൊണ്ടുവിടണം.
ഒമ്പതര ഒമ്പതേ കാലാകുമ്പോഴത്തേക്കും കാരണം സ്കൂളിൽ എത്തണം എന്നുണ്ട്. വാവയാണ് ആ സ്കൂളിലെ ചെയർപേഴ്സൺ. അപ്പം അവൾക്ക് നേരത്തെ എത്തണം എന്നും പറഞ്ഞ് എന്നെ അങ്ങ് വാശി പിടിപ്പിക്കും കേട്ടോ. അപ്പം അപ്പോൾ ഒരു ഒട്ടുമിക്ക പണികളെല്ലാം കഴിച്ചിട്ട് നേരെ സ്കൂളിൽ കൊണ്ടുവിട്ടു. കൊണ്ടുവിട്ടപ്പോൾ എന്തോ ഒരു സമാധാനം എൻ്റെ അമ്മോ. ഞാൻ ഞാൻ അച്ഛനും മാത്രമല്ലേ, അച്ഛൻ പിന്നെ ടി വി കണ്ട് അവിടെ പോയി ഇരിക്കും കേട്ടോ. ഞാൻ മാത്രമല്ലേ ഉള്ളൂ, ഞാനും എൻ്റെ ഒരു ഫോണും മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാമല്ലോ, ധൈര്യമായിട്ട് എടുക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഡ്രിങ്ക് ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. രണ്ട് ഡ്രിങ്ക് ഉണ്ട്. നെല്ലിക്ക വെച്ചുള്ള ഡ്രിങ്കാണ്. നെല്ലിക്ക ഇപ്പോൾ കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. വലിയ കാശൊന്നും കൊടുക്കാനില്ലെന്ന് തോന്നുന്നു. നൂറ് രൂപയ്ക്ക് ഇവിടെ മൂന്ന് കിലോ എങ്ങാണ്ട്, മൂന്ന് കിലോ അല്ല രണ്ട് കിലോ നെല്ലിക്ക മേടിക്കാൻ കിട്ടിയായിരുന്നു. അപ്പം ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതായിരുന്നു കേട്ടോ, ഒരു ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ്. അത് മുമ്പേ എനിക്കറിയാം നെല്ലിക്ക കഴിച്ചാൽ നല്ലതെന്ന് അറിയാം. മുമ്പേ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പണ്ടത്തെ ഏതോ വീഡിയോയിൽ ഇട്ടായിരുന്നു ആ നെല്ലിക്ക ജ്യൂസ് കുടിക്കണം നല്ലതെന്നും പറഞ്ഞു. പക്ഷേ നെല്ലിക്കയുടെ കൂടെ നമുക്ക് കുറച്ച് ഒരു പിടി കറിവേപ്പിലും കൂടി ഇട്ടിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുവാണെങ്കിൽ മുടിക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റും. മുടിക്ക് നല്ല കറുപ്പുണ്ടാവും, പിന്നെ മുടി നന്നായിട്ട് വളരും. പെട്ടെന്ന് തന്നെ ഇങ്ങനെ നീളത്തെ അങ്ങ് വര വളരത്തില്ല, എന്നാലും കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ നമുക്ക് വളരും, നമുക്കറിയാൻ പറ്റും. പിന്നെ മുടിക്ക് എന്താ പറയുക, കറുപ്പുണ്ടാവും, മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ മാറും, കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരും. നല്ലൊരു ഡ്രിങ്കായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് കഴിക്കുക കേട്ടോ. അതായത് മുടി അമിതമായി കൊഴിയുന്നവർക്കൊക്കെ ഈ ഡ്രിങ്ക് അടിപൊളിയാണ്. പിന്നെ നെല്ലിക്ക പറയാറുണ്ട്, നെല്ലിക്ക കഴിച്ചാൽ കഫക്കെട്ട് കൂടുന്നു അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഈ ഡ്രിങ്ക് അടിപൊളിയാണ്, നിങ്ങൾ കഴിച്ച് നോക്കൂ. നിങ്ങൾക്കത് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് സ്റ്റോപ്പ് ചെയ്യാം. നിങ്ങൾ നിങ്ങൾ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കണ്ടിന്യൂസ് കഴിച്ച് നോക്കൂ കേട്ടോ, നല്ല വ്യത്യാസം അറിയാൻ പറ്റുക. അല്ലെങ്കിൽ നെല്ലിക്ക ഒരെണ്ണമെങ്കിലും ഒരെണ്ണം വെച്ചെങ്കിൽ നിങ്ങൾക്ക് നെല്ലിക്ക കഴിക്കാൻ നല്ലതാണ്. പിന്നെ കറിവേപ്പില രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല മൂന്നാല് മൂന്നാല് കറിവേപ്പില വെറും വയറ്റിൽ ഫ്രഷ് കറിവേപ്പില ആയിരിക്കണം കേട്ടോ. നമ്മൾ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുക്കുന്ന ആ കറിവേപ്പില, ഫ്രഷ് കറിവേപ്പില നന്നായിട്ട് കഴുകിയിട്ട് അത് നന്നായിട്ട് ചവച്ചരച്ച് അതിന് നീര് ഇറക്കിയിട്ട് കുറച്ച് വെള്ളം കൂടെ കുടിക്കുവാണെങ്കിൽ അതും നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അകാല നരയൊക്കെ മാറി കിട്ടാനും മുടി നന്നായിട്ട് വളരാനും നമ്മളെ സഹായിക്കുന്ന സാധനമായിട്ട് ഈ കറിവേപ്പില വെറും വയറ്റിൽ കഴിക്കണത്. പിന്നെ നെല്ലിക്കയുടെ ജ്യൂസ്, നെല്ലിക്കയുടെയും കറിവേപ്പിലയുടെയും ജ്യൂസില്ലേ, അത് വെറും വയറ്റിൽ കുടിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ അത് എല്ലാവർക്കും വെറും വയറ്റിൽ കുടിക്കുമ്പോൾ വയറ്റിൽ നിന്ന് ഇങ്ങനെ മറിഞ്ഞു കയറുന്ന പോലൊക്കെ തോന്നും. ഞാൻ വെറും വയറ്റിൽ അങ്ങ് കുടിച്ചായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു ഒരു പുകച്ച് അങ്ങനെ പോലെ എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, രണ്ട് ഗ്ലാസ് വെള്ളം ഇത് കുടിക്കുന്നതിന് മുന്നേ അങ്ങ് കുടിച്ചിട്ടാണ് ഈ ഡ്രിങ്ക് കുടിച്ചത് കേട്ടോ. അപ്പം എനിക്ക് പ്രശ്നമില്ല. അപ്പം നിങ്ങൾ അങ്ങനെ ഒന്ന് കുടിച്ച് നോക്കൂ കേട്ടോ. ഇത് കുടിച്ച ഉടനെ തന്നെ നിങ്ങൾ ആഹാരം കഴിക്കരുത്. ഒരു മണിക്കൂറെങ്കിലും, ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ആഹാരം കഴിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം ഇതിൻ്റെ ആ എഫക്റ്റ് നമ്മുടെ ശരീരത്തിലൊക്കെ എത്തണമല്ലോ, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ.
പിന്നെ രണ്ടാമത്തെ ഡ്രിങ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഒരു ഒരു സമയം കിട്ടുമല്ലോ. അത് നമ്മൾ ആഹാരം കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഒമ്പത് മണി ഒമ്പത് എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആയിരിക്കും നമ്മൾ ആഹാരം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം അല്ലേ. അത് കഴിച്ച് നമ്മൾ ഇടയ്ക്ക് വെള്ളം കുടിക്കുന്നു, പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും നട്ട്സ് അങ്ങനെ സംഭവമൊന്നും കഴിക്കുന്നു. പിന്നെ നമ്മളൊന്നും ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലല്ലോ. പിന്നെ ഒരു ഇടയ്ക്കൊരു സമയം, അതായത് പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഒരു ഇടയ്ക്കൊരു സമയം കിട്ടും. ആ സമയത്ത് നമ്മുടെ മോരില്ലേ, മോര് എടുക്കുക കേട്ടോ. തൈരല്ല, മോര്, മോരും വെള്ളം എടുക്കുക. മോരും വെള്ളം അതിലോട്ട് ഒരു പിടി കറിവേപ്പില ഇതും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പം മോരും തൈരും കൂടെ നന്നായിട്ട് അരയ്ക്കാൻ ഇച്ചിരി പാടായിരിക്കും അല്ലേ, മോര് ഇച്ചിരി വെള്ളം പോലെയല്ലേ ഉള്ളത്. അപ്പോൾ കുറച്ച് മോരൊഴിച്ചിട്ട് ഒരു പിടി കറിവേപ്പില ഇടുക, അല്ലെങ്കിൽ കറിവേപ്പില കറിവേപ്പില ചതച്ചിടുക കേട്ടോ. നന്നായിട്ട് ഇടികല്ലിട്ട് നന്നായിട്ട് അങ്ങ് അങ്ങ് ചതച്ചിട്ടിടുവാണെങ്കിൽ നല്ലതാണ്. ഇത് ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് മോരിൽ ഒരു പിടി കറിവേപ്പില നന്നായിട്ട് അരച്ചിട്ട് അതിൽ ചേർത്തിട്ട് കുടിക്കുവാണെങ്കിൽ സൂപ്പറാണ്. നമ്മുടെ കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുറയാൻ അടിപൊളിയാണ്. പിന്നെ വയറിനൊക്കെ നല്ലതാണ്. തൈര് നല്ലതാണ് കേട്ടോ, നല്ല ബാക്ടീരിയയാണ് തൈരിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഡൈജഷനൊക്കെ പെട്ടെന്ന് തന്നെ നടക്കാനൊക്കെ നല്ലതാണ്. ചില ആൾക്ക് ആഹാരം കഴിച്ച് കഴിയുമ്പം ദഹിക്കുന്നില്ല, ദഹനത്തിന് പ്രശ്നമുണ്ട്, പിന്നെ വയറ്റിൽ കിടന്നെന്തോ കല്ല് കിടക്കണ പോലെ അങ്ങനത്തെ പ്രശ്നമുള്ളവരൊക്കെ ഉണ്ടാവില്ലേ. ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ കുടിച്ച് നോക്കട്ടോ, നല്ല വ്യത്യാസം അറിയാൻ പറ്റും. നിങ്ങൾക്ക് ആ ഡൈജഷനൊക്കെ ശരിയാകും, മുടി നന്നായിട്ട് വളരും, മുടിക്ക് കറുപ്പുണ്ടാവും. തൈര് കഴിക്കണത് നല്ലതാട്ടോ, മുടിക്ക് നല്ല കറുപ്പുണ്ടാവും. പക്ഷേ എല്ലാവർക്കും തൈര് പറ്റണമെന്നില്ല. ചില ആൾക്കാർക്ക് തൈര് കഫക്കെട്ട് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് മാത്രം കുടിക്കുക കേട്ടോ. പിന്നെ നെല്ലിക്ക ഞാൻ പറഞ്ഞില്ല, നെല്ലിക്ക എല്ലാവർക്കും പിടിക്കണമെന്നില്ല. പക്ഷെ കറിവേപ്പില കുഴപ്പമുണ്ടാവില്ല. കറിവേപ്പില വെറും വയറ്റിൽ രണ്ട് മൂന്നൊക്കെ എടുത്ത് ചവച്ചരച്ച് അതിന് നീരിറക്കി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുവാണെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് ഏത് ഇഷ്ടമുള്ള ഏതാണ് നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ. സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നല്ല നല്ല ചേഞ്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മളിപ്പം പുറമേ നമ്മൾ എന്ത് പാക്ക് തേച്ചിട്ടൊന്നും കാര്യമില്ല, നമ്മളകത്തുള്ള എന്തെങ്കിലും വൈറ്റമിൻ സാധനങ്ങളൊക്കെ നമ്മളകത്ത് കഴിക്കുവാണെങ്കിൽ നല്ല വ്യത്യാസമുണ്ടാകും. എനിക്ക് നല്ല വ്യത്യാസം വന്ന സാധനമാണ് ഈ നെല്ലിക്കയും കറിവേപ്പിലയുടെയും ജ്യൂസ് കേട്ടോ. അത് അടിപൊളി ഡ്രിങ്കാണ്. പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ മാറിക്കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ എൻ്റെ ഒന്നാകെ ഡ്രൈ ഹെയർ ആണല്ലോ, പിടിച്ച് വലിക്കുമ്പോൾ തന്നെ അവിടെ ഇവിടുന്ന് കൂട്ടി ഉരുമ്മി പൊട്ടിപ്പോകും. അപ്പോൾ ആ പൊട്ടൽ ഇച്ചിരി അങ്ങ് മാറ്റം കിട്ടിയിട്ടുണ്ട്. അതാണ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്ത് തന്നത്. ഇതിന് മുന്നേ ഞാൻ നെല്ലിക്കയുടെ ജ്യൂ നെല്ലിക്ക ജ്യൂസിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അത് ഒത്തിരി നാളുകൾക്ക് മുന്നേ ആയിട്ട്. അത് നല്ലത് തന്നെയാണ്. അത് നെല്ലിക്ക മാത്രം ഞാൻ വെള്ളത്തിൽ അരച്ചിട്ടാണ് നീര് കുടിക്കുന്നത്. പക്ഷേ ഇത് നെല്ലിക്കയും കറിവേപ്പിലയുടെ കറിവേപ്പിലയുടെ അത്രയ്ക്കും പവർഫുള്ളാണ്, അത്രയ്ക്ക് അടിപൊളി സാധനമായിട്ട് നെല്ലിക്ക, സോറി കറിവേപ്പില. അപ്പം നെല്ലിക്കയും കറിവേപ്പിലയും കൂടെ ചേരുമ്പം നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി ഹെയർ ഡൈയുടെ എങ്ങനെ ഇങ്ങനെ എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു തരാവേ. അതിന് നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനം കറിവേപ്പില തന്നെയാണ്.
ഒരു പിടി കറിവേപ്പില എടുക്കുക കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കറിവേപ്പില ആണെങ്കിൽ അത് നല്ല വൃത്തിയിൽ കഴുകാൻ പ്രത്യേകം മറക്കരുത്. നമ്മുടെ പറമ്പിലുള്ള കറിവേപ്പിലാണ് ഏറ്റവും നല്ലത്. നമുക്ക് വിശ്വസ്തയോടെ നമുക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പില എടുക്കുക. കുറച്ച് വെച്ചാൽ ഒരു പിടി, നമ്മുടെ കയ്യിലെ ഒരു പിടി കേട്ടോ കറിവേപ്പില എടുക്കുക. കറിവേപ്പില എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. കരിക്കരുത്. കറിവേപ്പില കരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് കരിക്കരുത്. നമുക്കത് ചൂടാക്കി കഴിയുമ്പം ഇലയൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് നമ്മുടെ കൈ കൊണ്ട് എടുക്കുമ്പോൾ ഒന്ന് പൊടിഞ്ഞ് കിട്ടുന്ന രീതിയിൽ വേണം കിട്ടാനായിട്ടോ. അതങ്ങ് മാറ്റി വെക്കുക. പിന്നെ വേണ്ട സാധനം കുറച്ച് കരിഞ്ചീരകം എടുക്കുക കേട്ടോ. കരിഞ്ചീരകം നമ്മുടെ മുടി കറക്കാൻ ഏറ്റവും നല്ല സാധനമാണ് കരിഞ്ചീരകം. മുടിക്ക് നല്ല കറുപ്പുണ്ടാവും. മുടിക്ക് പെട്ടെന്ന് തന്നെ കറക്കുമെന്ന് ഞാൻ പറയില്ല കേട്ടോ. അത് നമ്മൾ നമ്മൾ തേച്ചാൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഒന്നോ രണ്ടോ മാസമൊക്കെ തേക്കുമ്പോൾ തന്നെ ആ മുടിയുടെ വ്യത്യാസം നന്നായിട്ട് മാറി മാറിക്കിട്ടും. അത്രയ്ക്ക് നല്ല സൂപ്പർ സാധനമാണ് കരിഞ്ചീരകം. കരിഞ്ചീരകം എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് എടുക്കരുത്. കരിഞ്ചീരകമൊക്കെ ചൂടാണ്. അപ്പോൾ കരിഞ്ചീരകം ഒരു കറിവേപ്പില എടുക്കുന്നതിൻ്റെ അത്രയൊന്നും വേണ്ട. കരിഞ്ചീരകം കരിഞ്ചീരകം കുറച്ചെടുത്താൽ മതി. നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക്, hair dye ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ ആദ്യം തന്നെ നിങ്ങൾ കുറച്ചുണ്ടാക്കിയിട്ട് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നല്ലതാണ് എന്ന് തോന്നുവാണെങ്കിൽ മാത്രം അടുത്ത പ്രാവശ്യം ഇച്ചിരി കൂടുതലങ്ങ് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഒന്നും വേസ്റ്റ് ചെയ്യണ്ട. അപ്പോൾ കുറച്ച് കരിഞ്ചീരകം എടുക്കുക. കരിഞ്ചീരകം ഇതുപോലെ കരിക്കരുത്, നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ നമുക്കറിയാൻ പറ്റും ആ കരിഞ്ചീരകം നന്നായിട്ട് ചൂടായിട്ടുണ്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ കരിഞ്ചീരകം അങ്ങ് ചൂടാക്കി വെക്കുക. അത് അത് കഴിഞ്ഞിട്ട് ഇത് ചൂടാറിയതിന് ശേഷം കരിഞ്ചീരകവും കറിവേപ്പിലും മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് പൊടിച്ചാൽ നന്ന എത്രത്തോളം പൊടിയുന്നോ അത്രത്തോളം നല്ലത്. ചില പാക്കുകൾ കണ്ടിട്ട് നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ പൊടിയാതിരിക്കുമ്പോൾ നമ്മുടെ മുടിയിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അത് മുടി കൊഴിച്ചിലിന് കാരണമാകും. അതുകൊണ്ട് ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് നമ്മളത് മാറ്റി വെക്കുക. പിന്നെ വേണ്ടത് ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ. ഇരുമ്പ് ചട്ടി എടുത്തിട്ട് ഈ ഒരു കരിഞ്ചീരകവും കറിവേപ്പിലും നന്നായിട്ട് പൊടിച്ചെടുത്തില്ലേ, അത് നമ്മൾ ഇരുമ്പ് ചട്ടിയിൽ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് അതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട സാധനം ഒന്നെങ്കിൽ നിങ്ങൾക്ക് തൈരെടുക്കാം, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത്, നന്നായിട്ട് ഒഴിക്കുന്നത് വെച്ചാൽ ഒരുപാട് അങ്ങ് ഒഴിക്കരുത്, അതിൻ്റെ പാകത്തിന് മാത്രം ഒഴിക്കുക കേട്ടോ. ഒഴിച്ചിട്ട് മൂടി വയ്ക്കുക. എന്നിട്ട് നമ്മളിത് ചെയ്യുന്നത് തലേ ദിവസമാണ് നമ്മളിത് ചെയ്യുന്നത്. ഏഹ് എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസമാണ് ഈ ഒരു hair dye മുടിയിലോട്ട് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ആറെട്ട് മണിക്കൂറെങ്കിലും ഈ ഒരു മിക്സ് നമ്മൾ ഇരുമ്പ് ചട്ടിയിൽ ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഇനി നമ്മൾ പിറ്റേ ദിവസം എണീറ്റ് ഉടനെ തന്നെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇത് നമ്മൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുവാണെങ്കിൽ നല്ല നന്നായിരിക്കും. അതായത് ആ കരിഞ്ജീരകത്തിൻ്റെ ആ കളറും എല്ലാം ഈ ഒരു തൈര് എടുക്കുവാണെങ്കിൽ തൈര് അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഈ ഒരു മിക്സിലോട്ട് നന്നായിട്ടങ്ങ് കൂടി കലർന്ന് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ എല്ലാം ഒന്ന് വേറിട്ടിരിക്കും. അതായത് കറിവേപ്പില കുറച്ചങ്ങ് മാറി, കരിഞ്ജീരകം കുറച്ചങ്ങ് മാറി അങ്ങനെ ഇരിക്കും. അതുകൊണ്ട് നമ്മൾ മിക്സിയിലെ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കുവാണെങ്കിൽ നല്ല ക്രീം പരുവത്തിൽ കിട്ടും. ഈ ഒരു മിക്സാണ് നമ്മുടെ തലമുടിയിൽ തലമുടിയിലായിട്ട് തേച്ച് കൊടുക്കേണ്ടത്. സോറി, ത തലമുടി ഉദ്ദേശിക്കുന്നത് തലയോട്ടി കേട്ടോ, മാറിപ്പോയി. തലയോട്ടിലായിട്ട് തേച്ച് കൊടുക്കണം. ഇവിടെ നിന്നാണല്ലോ നമ്മുടെ മുടികളൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ വെളുത്ത് വെളുത്ത് വരുന്നത്. അപ്പം നമ്മളിങ്ങനെ വകച്ചിലെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് കൊടുക്കുക, നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നമ്മൾ തലമുടി വെച്ച് കൊടുക്കുക. മുക്കാൽ മണിക്കൂർ വെച്ച് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ തലമുടി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കഴുകി കളയുക. കഴുകി കളയുമ്പം ഷാമ്പു ഉപയോഗിക്കരുത്. വേണമെങ്കിൽ നിങ്ങൾക്ക് താളി വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഷാമ്പു ഉപയോഗിക്കരുത് കേട്ടോ. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ, നല്ല വ്യത്യാസം അറിയാൻ പറ്റും. മുടിക്ക് നല്ല കറുപ്പ് കിട്ടി. കരിഞ്ചീരകം നല്ല അടിപൊളി സാധനമായിട്ട് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിട്ടുണ്ടെങ്കിൽ മാറാനും മുടി വളരാനും ഒക്കെ സഹായിക്കുന്നതാണ്. കറിവേപ്പില ആണെങ്കിലും പറയും വേണ്ട, ഇതിൻ്റെ എല്ലാ ഗുണങ്ങളുണ്ട്. തൈരാണെങ്കിലും അതെ, കഞ്ഞിവെള്ളമാണെങ്കിലും അതെ. ഈ കഞ്ഞിവെള്ളം തൈര് നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ തൈര് കഞ്ഞി തൈര് എടുക്കുവാണെങ്കിൽ നമ്മുടെ പാക്ക് ഒരു ക്രീം പരുവത്തിൽ നമുക്ക് കിട്ടും. കഞ്ഞിവെള്ളമാണെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം പോലെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ തൈര് എടുക്കുവാണെങ്കിൽ ഇച്ചിരി കൂടുതൽ നല്ലത്. തൈരും കറിവേപ്പില കറിവേപ്പിലയും കരിഞ്ചീരകം നന്നായിട്ട് പൊടിച്ചതും നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഇരുമ്പ് ചട്ടി വെക്കുന്നു. പിറ്റേ ദിവസം എണീറ്റിട്ട് നമ്മളത് മിക്സിയിൽ ജാ മിക്സിയുടെ ജാറ് നന്നായിട്ട് അരച്ചെടുക്കുന്നു. അന്നേരം ആ കരിഞ്ചീരകത്തിൻ്റെ ആ കളറും ആ കറിവേപ്പിലിൻ്റെ കളറും എല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലൊരു കറുത്തൊരു ഏകദേശം ഒരു ബ്രൗൺ കളർ പോലെ കിട്ടും കേട്ടോ. അതാണ് നമ്മൾ തലമുടി തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ തേച്ച് നോക്കൂ, നിങ്ങളുടെ മുടിക്ക് നല്ല കറുപ്പുണ്ട്, മുടി കൊഴിച്ചിലൊക്കെ നല്ലോണം മാറി കിട്ടുവേ. പിന്നെ ഡ്രിങ്ക്, അത് നിങ്ങൾ എന്തായാലും കുടിക്കണം കേട്ടോ. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്ന ഡ്രിങ്കാണ് നെല്ലിക്കയും കറിവേപ്പിലയും ചേർന്ന ഡ്രിങ്ക്. പിന്നെ കറിവേപ്പിലയും തൈരും ചേർത്തുള്ള ഡ്രിങ്ക് നല്ലതാണ്. കറിവേപ്പില വെറും വയറ്റിൽ കഴിക്കുന്നതും വളരെ നല്ല കാര്യം തന്നെയാണ്. ഇതിൽ നിങ്ങൾ ഏതെങ്കിലും നിങ്ങളൊന്ന് സെലക്ട് ചെയ്യണം. നിങ്ങൾക്ക് ഏതാണോ പറ്റണത് അതേ രീതി തന്നെ ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ കറിവേപ്പില പറ്റുന്നില്ല, കറിവേപ്പില കഴിക്കുമ്പോൾ ദഹനത്തിന് എന്തോ എന്തോ വയറ്റി കിടക്കുന്ന പോലെയൊക്കെ തോന്നുന്നു, അങ്ങനെയൊക്കെ തോന്നുവാണെങ്കിൽ നിങ്ങൾ മോരെടുക്കാം. മോരിൽ സാധാ നമ്മളെ ചുമന്നുള്ളി ഇല്ലേ, ചുമന്നുള്ളി അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരുപാട് എടുക്കണ്ട, കുറച്ച് കറിവേപ്പിലയും കൂടി ചതച്ചങ്ങ് ഇട്ടാൽ മതി. കറിവേപ്പില തന്നെ വരുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര കുടിക്കുമ്പോൾ ഒരു പ്രശ്നം തോന്നുവാണെങ്കിൽ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ചുമന്നുള്ളി ഇടാം. പിന്നെ അതിലോട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇടണം കേട്ടോ, എന്നാലേ ഒരു രുചി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഇഷ്ടമില്ലാത്ത രീതിയിൽ നമ്മൾ കഴിക്കുവാണെങ്കിൽ നമുക്ക് അതിനുള്ള പ്രയോജനം ഉണ്ടാവില്ല. കണ്ണടച്ച് മൂക്കടച്ചൊക്കെ കുടിക്കുവാണെങ്കിൽ പ്രയോജനം ഉണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങളത് നോക്കി കഴിക്കണേ.
അപ്പോൾ എല്ലാവരുടെ മുടിയൊക്കെ വേഗം തന്നെ കറുക്കട്ടെ, എല്ലാവരുടെ മുടിയൊക്കെ നല്ലോണം കൊ കൊഴിച്ചിലൊക്കെ മാറിക്കിട്ടട്ടെ. ഇപ്പോൾ എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ അത്യാവശ്യം മാറി മാറി വരുന്നുണ്ട്. ഞാൻ ഓരോരോ ടിപ്പുകളൊക്കെ നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ടിപ്സ് ഇപ്പോൾ ഒരു ടിപ്പ് തന്നെ, ഇപ്പം ഞാനിപ്പം ഉലുവ തേക്കുന്ന വിചാരിച്ചോ, ഇപ്പം ഞാൻ ഉലുവ തന്നെ എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ച മൂന്ന് ദിവസം ഉലുവ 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 അത് തന്നെ തേച്ചാൽ നമ്മുടെ മുടിക്ക് ഉലുവ മാത്രമേ പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഉലുവയുടെ ആ ഒരു ഗുണം മാത്രമേ ഉലുവ മുടിയിൽ കിട്ടത്തുള്ളൂ. നമ്മൾ ആഴ്ചയിൽ ഓരോ ടിപ്സുകൾ മാറി മാറി ഉപയോഗിക്കണം. ചെമ്പരത്തിയുടെ പൂവ്, ചെമ്പരത്തിയുടെ ഇല, തുളസി ഇല, ആര്യവേപ്പിൻ്റെ ഇല, അങ്ങനെ ഓരോരോരോ പാക്കുകളെല്ലാം നമ്മൾ ചെയ്ത് ചെയ്ത് നോക്കണം കേട്ടോ. എങ്കിലാണ് നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരുള്ളൂ. പെട്ടെന്ന് തന്നെ പനങ്കൂലൊന്നും വളരില്ല, എന്നാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറിക്കിട്ടും കേട്ടോ. അതല്ലേ വേണ്ടത് അല്ലേ? പിന്നെ മുടിക്ക് നല്ല കറുപ്പ് അതൊക്കെയല്ലേ വേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റമുണ്ടാവേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.